ഇന്നത്തെ വീഡിയോ പൂവാംങ്കുറുന്തൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നൊരു ചെടിയാണ്. നാട്ടുമ്പുറങ്ങളിൽ പല ദിക്കുകളിലും പല പേരുകളിൽ അറിയുന്നത്. പൂവാങ്കുറുന്തല എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. പൂവാങ്കുറുന്ത് കുരുന്ന് എന്നുള്ളതിലും പൂവാങ്കുരുന്തില എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് സഹദേവി എന്ന സംസ്കൃതത്തിൽ പറയുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഇതിനും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. ഇത് നാട്ടുമ്പുറങ്ങളിൽ റോഡ് സൈഡുകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ തൊഴിലുറപ്പുകാർ വെട്ടി കളഞ്ഞ് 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 ഇപ്പോൾ ഈ സാധനം അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ കിട്ടാറില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ കാച്ചുന്നതിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ സ്ഥിരമായിട്ട്, മുടിയുണ്ടാവാറുണ്ടാവും. ഇത് പനിക്കും ചെങ്കണ്ണിനും മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. സ്ത്രീകളും കുട്ടികളും പൂവാങ്കുറുന്നില ചൂടിയിരുന്നു. ഈ ദശപുഷ്പങ്ങൾ ചൂടുന്നതിൽ പൂവാങ്കുറുന്നില ഉപയോഗിക്കുന്നുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഇലകളാണ്. ഇലകൾക്ക് വ്യത്യാസം ഉണ്ടാവും ഇതിനകത്ത്. ചെറിയ ഇലയുണ്ടാവും, വലിയ ഇലയുണ്ടാവും. ഒരേ സമയത്ത് തന്നെ ചെടിയിൽ ചെറിയ ഇലയുണ്ട്, വലിയ ഇലയുണ്ടാവും. സമൂലം ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. മൂത്രതടസ്സത്തിനും തേൾവിഷത്തിനും ഇത് ഉപയോഗിക്കാം. ശരീരത്തിലെ മറ്റു വിഷങ്ങൾക്കും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് ഔഷധങ്ങളിൽ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഒരുപാട് ഔഷധങ്ങളിൽ മറ്റുള്ള ചേരുവ മരുന്നുകളുടെ കൂട്ടത്തിലൊരു ചേരുവയായിട്ട് ഇത് ഉപയോഗിക്കുന്നു. വാട്ടിപ്പിഴിഞ്ഞ് കൽക്കണ്ടവും ചേർത്ത് കഴിച്ചാൽ തൊണ്ട കുത്തി ചുമ നിൽക്കും. തൊണ്ടയിൽ കുത്തി കുത്തിയുള്ള ചുമ ഇത് വാട്ടിപ്പിഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുകൊണ്ട് മാറും. പിന്നെ ഇതിന് വേറെ പ്രത്യേകത പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നീരെടുത്ത് ഇത് കൺമഷി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പണ്ടത്തെ മുത്തശ്ശിമാർ അതിൻ്റെ നീരെടുത്ത് തുണിയിൽ നീരിട്ട് ഉണക്കി അത് കത്തിച്ച് വിളക്ക് കത്തിച്ചിട്ട് അതിൽ നിന്നുള്ള പുകയെടുത്ത് കൺമഷി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കണ്ണിന് കാഴ്ചശക്തി കൂടാൻ വേണ്ടിയിട്ട് ഇതുണ്ടാക്കുന്നത്. അത് വെരി സിമ്പിളാണ്. സിമ്പിളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നീരെടുക്കുക, അത് ആ നീര് തുണിയിൽ വെച്ചിട്ട് എടുത്ത് വെച്ചിട്ട് അത് ഉരുട്ടി അത് ഉണക്കി ആ തിരി കത്തിച്ചിട്ട് ആ കാണുന്ന കരി എടുത്തിട്ട് കണ്ണെഴുതി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാഴ്ച കൂടും. ഇത് പണ്ടത്തെ മുത്തശ്ശി വൈദ്യത്തിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് കണ്ണിന് കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് പൂവാങ്കുറുന്നില. അപ്പോൾ കണ്ണട വയ്ക്കാത്ത കുറേ കാലം പണ്ടത്തെ കാലങ്ങളിൽ ഇതാണ് കാഴ്ച ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ പൂവാങ്കുറുന്നിലിനെ കുറിച്ച് ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുമാതിരിയുള്ള കൊച്ചു കൊച്ചു വീഡിയോകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.